അഭിവന്ദ്യ തിരുമേനിമാർ, കൊച്ചമ്മമാർ, വൈദിക ശ്രേഷ്ഠരെ, സഭാ ശുശ്രൂഷകരെ, ഇവാഞ്ചലിസ്റ്റുമാർ, സഭാമക്കളെ, ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. ഞാനിവിടെ ഒരുപക്ഷെ അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനെ ഒന്ന് നിൽക്കേണ്ട ഒരു ആ, ആ, ഇത് വന്നത്. ഞാൻ നന്ദി നിറഞ്ഞ ഒരു ഹൃദയത്തോടു കൂടി തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. അയ്യപ്പൻകോവിൽ ഇടവകയിൽ അഭിവന്ദ്യ തിരുമേനി ഇടവപ്പട്ടക്കാരനായിരിക്കുമ്പോൾ ഹെവൻവാലി സഭയിലെ ഹെവൻവാലിയിലെ പഴയ ദേവാലയത്തിനുള്ളിൽ തിരുമേനി അന്ന് അച്ഛനായിട്ടിരുന്ന് എന്നെ കൈകളിലേന്തി എലിസബത്ത് എന്നുള്ള ഒരു പേര് നൽകിയപ്പോൾ തിരുമേനി ഇപ്രകാരം പറഞ്ഞു, ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു പേരാണ് എലിസബത്ത് എന്നുള്ളത്. ആ പേരിനാൽ തിരുമേനി എന്നെ സ്നാനപ്പെടുത്തി സഭയുടെ അംഗത്വത്തിലേക്ക് എന്നെ ആക്കുകയുണ്ടായി. തുടർന്നുള്ള എന്റെ ജീവിതത്തിൽ പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ സുവിശേഷ വേലയിൽ ഇന്നും പ്രതിസന്ധിയുടെ മധ്യത്തിലും പ്രതികൂലങ്ങളുടെ മധ്യത്തിലും എന്നെ പിടിച്ചു നിർത്തിയത് പറയാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. എന്റെ പിതാവിനോടൊപ്പം തന്നെ ഞാൻ ചേർത്ത് നിർത്തുന്ന ഒരു പേരാണ് അഭിവന്ദ്യ റൈറ്റ് റവറൻ കെ ജെ സാമുവൽ തിരുമേനി. എന്റെ ഡിഗ്രി വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഒക്ടോബർ മാസം രണ്ടാം തീയതി സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ സമർപ്പിക്കപ്പെട്ടപ്പോൾ അതിനുശേഷം ബാംഗ്ലൂർ ക്യാമ്പസ് ക്രൂസേഡ് ഫോർ ക്രൈസ്റ്റിൽ ഒരു സ്റ്റാഫ് ഒരു സ്റ്റാഫ് ട്രെയിനിങ്ങിനായിട്ട് ഒരു വർഷത്തോളം ബാംഗ്ലൂരിലായിരുന്ന സമയത്ത് തിരുമേനി അവിടെ കടന്നു വരികയുണ്ടായി. ഇന്ത്യ രാജ്യത്തിലെ വിവിധ സ്റ്റേറ്റുകളിൽ നിന്നുള്ള സുവിശേഷ വേലയ്ക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട യുവതി യുവാക്കന്മാർക്ക് വേണ്ടിയിട്ട് നടത്തിയിരുന്ന ഒരു വർഷത്തെ ഗ്രേറ്റ് കമ്മീഷൻ ട്രെയിനിങ് സെൻറ്ററിൽ ഞാനായിരിക്കുമ്പോൾ തിരുമേനി അവിടെ കടന്നു വന്ന് ഞങ്ങൾക്ക് ഒരാഴ്ചത്തെ ഒരു ധ്യാനയോഗം നടത്തിയ സമയത്ത് ആദ്യമായി ആ ഒരു വലിയ ഹോളിനുള്ളിൽ എന്നെ കണ്ടപ്പോൾ അഭിവന്ദ്യ തിരുമേനി എന്നെ ചേർത്ത് നിർത്തിയിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ഈസ്റ്റ് കേരള മഹായിടവകയിലെ സുവിശേഷ കുടുംബത്തിലേക്കുള്ള ഒരു വ്യക്തിയാണ് ഈ മകൾ എന്ന് പറയുകയുണ്ടായി. എനിക്കത് വലിയ അഭിമാനമായിട്ട് തോന്നി. അതിനുശേഷം മുൻപോട്ടുള്ള എന്റെ യാത്രയിൽ കൊല്ലം ജില്ലയിൽ വൈ ഡബ്ല്യു സി എ ഹോസ്റ്റലിൽ താമസിച്ചുകൊണ്ട് ഞാൻ സുവിശേഷ വേലയിലായിരിക്കുന്ന സമയത്ത് വൈ എം സിയുടെ ഏറ്റവും വലിയൊരു കൺവെൻഷൻ അവിടെ നടക്കുകയുണ്ടായി. അന്ന് ആ കൺവെൻഷനിലും പ്രസംഗത്തിനായിട്ട്, സുവിശേഷ പ്രസംഗത്തിനായിട്ട് ക്ഷണിക്കപ്പെട്ടിരുന്നത് അഭിവന്ദ്യ കെ ജെ ശമുവേൽ തിരുമേനിയായിരുന്നു. ആ കൺവെൻഷൻ യോഗത്തിൽ ഒരു ദിവസം സന്ധ്യാവേളയിൽ നടന്ന യോഗത്തിൽ ആയിരക്കണക്കിന് ജനം കൂടിയിരുന്ന ആ ഒരു മഹാസുവിശേഷ യോഗത്തിൽ തിരുമേനി പറഞ്ഞൊരു ബൈബിൾ വാക്യം ഒന്ന് ശമൂവേൽ രണ്ടാം അധ്യായം അതിൻ്റെ മുപ്പതാം വാക്യത്തിൻ്റെ അവസാന വാക്യം, എന്നെ മാനിക്കുന്നവരെ ഞാൻ മാനിക്കും, എന്നെ നിന്ദിക്കുന്നവർ നിന്ദിര നിന്ദിതരാകും എന്നുള്ള വാക്യം അതേത് ഭാഗത്താണ് എന്ന് പറയാമോ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അറിവിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഞാൻ വിളിച്ചു പറഞ്ഞു ഒന്ന് ശമൂവേൽ രണ്ടാം അധ്യായം മുപ്പതാം വാക്യമെന്ന്. തിരുമേനി ആ സ്റ്റേജിലേക്ക് എന്നെ വിളിച്ചു വരുത്തി. ആയിരക്കണക്കിന് ജനത്തിൻ്റെ മുൻപിൽ അഭിവന്ദ്യ കെ ജെ ശമുവേൽ തിരുമേനി എന്നെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ഈ വാക്യം ഏറ്റവും കൂടുതൽ അനുഗ്രഹിക്കപ്പെട്ടൊരു വാക്യമായിട്ട് നിന്റെ ജീവിതത്തിലായിത്തീരട്ടെ എന്ന് പറഞ്ഞ് ആ വാക്കുകൾ കൊണ്ട് എന്നെ അനുഗ്രഹിച്ചപ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല തിരുമേനിയുടെ ശുശ്രൂഷ ചെയ്ത ഈസ്റ്റ് കേരള മഹായിടവകയിൽ ഒരു ഒരു പട്ടക്കാരൻ്റെ ഭാര്യയായി അല്ലെങ്കിൽ ഒരു സുവിശേഷ വേലക്കാരിയായി ഒരു അച്ഛൻ്റെ കൊച്ചമ്മയായിട്ട് ഞാൻ തീരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ തുടർന്ന് ഞാൻ ഇന്ന് ഇവിടെ ഈ ദേവാലയത്തിൽ തന്നെ നിൽക്കുന്നതിനും കാരണമുണ്ട്. ഈ ദേവാലയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി Reverend Doctor K D Devasia അച്ഛനെയും എന്നെയും കൈപിടിച്ച് ഞങ്ങളുടെ കുടുംബജീവിതത്തിലേക്ക് ഞങ്ങളെ ആക്കി തീർത്തത്, ഞങ്ങളുടെ വിവാഹം ആശീർവദിച്ചത് ഈ ദേവാലയത്തിൽ ഇവിടെ വെച്ച് തന്നെയാണ് അഭിവന്യ കെ ജെ ശമുവേൽ തിരുമേനിയാണ്. എനിക്കത് മറക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇവിടെ വന്ന് നിന്നത്. തുടർന്നുള്ള മുൻപോട്ടുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികൾ നേരിട്ട സമയത്ത് ഓടിച്ചെന്ന് ഒരാശ്വാസം, ഒരു സമാധാനം, ഒരു ചേർത്ത് പിടിക്കൽ ഒക്കെ അനുഭവിച്ചത് ശമുവേൽ തിരുമേനിയിൽ കൂടെ മാത്രമാണ് എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയുമില്ല. ഇത്ര വലിയ ഒരു പിതാവിൻ്റെ സ്നേഹം, അതിലപ്പുറമായിട്ട് സുവിശേഷ വേലയ്ക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഓരോ വ്യക്തികൾക്കും തിരുമേനി തന്ന ആ വലിയൊരു കൈത്താങ്ങൽ, ആ ഗൈഡൻസ്, അതിലപ്പുറമായിട്ട് തിരുമേനിയുടെ ശക്തമായ പ്രാർത്ഥന, തിരുമേനിയുടെ വചനധ്യാനം, ഇതെല്ലാം ഞങ്ങളുടെ കുടുംബജീവിതത്തിലും ഞങ്ങളുടെ ശുശ്രൂഷ ജീവിതത്തിലും ഇന്നും ഏറ്റവും കൂടുതൽ ശക്തി പകർന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് വണ്ടിപ്പെരിയാറിൽ നിന്ന് രാവിലെ യാത്ര ചെയ്ത് ഈ ദേവാലയത്തിനുള്ളിൽ വന്ന് നടക്കുന്ന ഈ ശുശ്രൂഷയിൽ ഇവിടെ വന്ന് നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിറകിൽ തിരുമേനി ഞങ്ങൾക്ക് തന്ന ആ ഒരു ശക്തി, ആ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു ബലം തിരുമേനിയിലൂടെ പകർന്നു ലഭിച്ചത് അത് മറക്കുവാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ്. അഭിവന്യ കെ ജെ ശമുവേൽ തിരുമേനിയിൽ നിന്നും കൊച്ചമ്മയിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ പ്രചോദനപരമായ വാക്കുകൾക്കും, അതുപോലെ തിരുമേനി ഈ ലോകത്തു നിന്നും കൊച്ചമ്മയും മാറ്റപ്പെട്ടുവെങ്കിലും ജീവിതത്തിൽ ഉറ ഒരിക്കലും മറക്കുവാൻ പറ്റത്തില്ല. ഞങ്ങളുടെ ആത്മീയ പിതാവായിരുന്നു, ഞങ്ങളുടെ ആത്മീയ മാതാവായിരുന്നു. എല്ലാ നൻ- എല്ലാ നന്മകളും ഞാൻ ഓർക്കുകയാണ്. പ്രത്യേകിച്ച് കുടുംബാംഗങ്ങളെ ദൈവം ആശ്വസിപ്പിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. പ്രിയ പിതാവായിരുന്ന ശമുവേൽ തിരുമേനിയിൽ നിന്നും കൊച്ചമ്മയിൽ നിന്നും ലഭിച്ചിട്ടുള്ള നന്മകളെ ഉൾക്കൊണ്ടുകൊണ്ട് ദൈവവേലയിൽ തുടർന്ന് മുൻപോട്ട് പോകുവാൻ ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നൊരു വാക്യമുണ്ട്, സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട് ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരെ ദൈവത്തിന് കൊള്ളാകുന്നവരായി മാത്രം നിൽക്കുവാൻ ഈ നാളുകളിൽ ദൈവം ഞങ്ങളെ സഹായിക്കണം. അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ ഓരോരുത്തരെയും പ്രാർത്ഥന ആവശ്യപ്പെടുന്നു. ഇങ്ങനൊരു അവസരം ലഭിച്ചതിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നു. അഭിവന്ദ്യ തിരുമേനിയുടെയും കൊച്ചമ്മയുടെയും ജീവിതത്തെ ഓർത്ത് ദൈവത്തിന് കോടാനോട് കോടി സ്തോത്രം ചെയ്യുന്നു. ആ നിത്യതയുടെ തുറമുഖത്ത് ഒരുമിച്ച് കാണാൻ സാധിക്കുമെന്നുള്ള വലിയ പ്രത്യാശയോടുകൂടി, പ്രതീക്ഷയോടുകൂടി ആ ശക്തി സംഭരിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ ഈ മഹായിടവകയിൽ തുടർന്നും ശുശ്രൂഷയിൽ ധൈര്യപ്പെട്ട് തന്നെ മുൻപോട്ട് പോകുവാൻ ഞങ്ങൾ കുടുംബമായി ആഗ്രഹിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ അവസരം തന്ന അച്ഛനും ഈ സഭാംഗങ്ങൾക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.